Okay, so Anju and Sreenath, Anju ദാ അഭിനയ രംഗത്തേക്കൊക്കെ ഇങ്ങനെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു വിശേഷം, ആ സന്തോഷ വാർത്തയാണ് നമുക്ക് അറിയേണ്ടത്. പറഞ്ഞോ.
Archana thirty one not out എന്ന് പറഞ്ഞ ഐശ്വര്യ ലക്ഷ്മിയുടെ പടത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ, ഐശ്വര്യ ലക്ഷ്മി ചെയ്യുന്ന ആ
ചെറിയൊരു റോളാണ്, അഭിനേത്രി എന്നൊന്നും പറയാൻ അങ്ങനെ പറ്റുന്ന റോളൊന്നുമല്ല, ചെറിയൊരു റോളാണ്, കുറച്ച് സീനുകളുള്ള ഒരു റോളാണ്.
ആ ആ
ഐഷുവിൻ്റെ ഫ്രണ്ടായിട്ടാണ് ചെയ്തേക്കുന്നത്, ഫ്രണ്ട് ആ കൊളീഗായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അഞ്ജുവിന്റെ പോലെ തന്നെ ശ്രീനാഥിനും പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന cinema മ്യൂസിക് ഡയറക്ടറായിട്ട്
ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന cinema വി സി അഭിലാഷ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ സബാഷ് ചന്ദ്രബോസ് ആ, എന്ന സിനിമയാണ്.
ആ സബാഷ് ചന്ദ്രബോസ് ആ
അപ്പോൾ അതിലെ ആ, ഒരു പാട്ട് സൂര്യ സന്തോഷ് പാടിയിട്ടുള്ളൊരു പാട്ട് ഇപ്പോൾ റിലീസായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച.
റിലീസായി. അതെ അതെ അതെ.
അപ്പോൾ ബാക്കിയുള്ള പാട്ടുകളും ആ, സിനിമയ്ക്ക് ഇനി താമസിയാതെ ഈ പറഞ്ഞ പോലെ ആ, ഇപ്പോഴത്തെ സാഹചര്യം പ്രമാണിച്ച് നമുക്ക് ഏത് ഡേറ്റാണെന്നും പറയാൻ പറ്റില്ല.
ആ അതെ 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 അതെ. പക്ഷെ എന്നാലും എല്ലാം വർക്കും കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സിനിമയാണ്.
അതെ അതെ, അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കംപ്ലീറ്റ് ആയ വർക്കാണ്. ഇതൊരു എയ്റ്റി ഫൈവ് കാലഘട്ടത്തിൽ നടക്കുന്ന ട്രിവാൻഡ്രത്തൊരു ഉൾഗ്രാമത്തിൽ നടക്കുന്നൊരു സ്റ്റോറിയാണ്.
അതെ.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ
നമ്മൾ ഒരു ആർ ആർ ചെയ്യുമ്പോൾ ത്രൂ ഔട്ട് നമ്മളൊരു സിനിമയുടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഈച്ച് ആൻഡ് എവറി സീൻ ഒരാൾ പെർഫോം ചെയ്യുന്ന നടക്കണം.
അതെ. ആൻഡ് ആർ ആർ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറുമാണ്.
അതെ അതെ
അപ്പൊ എന്തായാലും അതും ഒരു ആർ ആർ ചെയ്തും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ അതെ.
സൂപ്പർ. അപ്പൊ എത്രയും പെട്ടെന്ന് ആ cinema ഇറങ്ങട്ടെ, നമ്മളെല്ലാരും കാണട്ടെ. ആദ്യം നമുക്ക് ഗാന സുനോ, എന്റെ ഗാന സുനോയിലേക്ക് ആദ്യം പോവാം.
<laughs>
അത് ഭയങ്കര ഇപ്പോ ഹിറ്റായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ രമേശ് ചേട്ടൻ ഇങ്ങനെ പാടി പാടി വെച്ചിരിക്കുകയാണ്.
രമേശ് ചേട്ടൻ പാടിയ പാട്ട്.
സോ അത് നമുക്ക് വേണ്ടിയിട്ട് ആ
ആ പാടാം. പാരിജാത പുഷ്പമുണ്ട്, പുഷ്പത്തിന് മണമുണ്ട്, മണസുനോ എന്റെ ഗാനാസുനോ. കാറ്റിലാടും കൈതയുണ്ട്, മുത്തുപോലെ മോമ്പുണ്ട്, കാറ്റിലാടും കൈതയുണ്ട്, മുത്തുപോലെ മോമ്പുണ്ട്. മാരിവില്ലിൻ നിറമാണേ പേരു കേട്ടോരഴകാണേ, മാരിവില്ലിൻ നിറമാണേ പേരു കേട്ടോരഴകാണേ, പേടമാനിൻ മിഴിയാണേ പെൺകൊടി നീ പൊള്ളിയാണേ, മനസുനോ എന്റെ ഗാനാസുനോ, മനസുനോ എന്റെ ഗാനാസുനോ.
ഇത് വേറൊരു രീതിയിൽ കേട്ട പോലെ ഞങ്ങൾക്ക് തോന്നി അല്ലേ?
ആ തീർച്ചയായിട്ടും.
അത് പറഞ്ഞ പിഷുചേട്ടൻ പാടുന്നതല്ലേ എനിക്ക് പറ്റത്തില്ല.
പക്ഷെ ഇത് ഒരു കവർ ചെയ്യണം കേട്ടോ. ഇത് കവർ യൂട്യൂബിൽ
ആ,
ഓഫ് കോഴ്സ് ഞാൻ ചെയ്യുന്നതായിരിക്കും.
ചെയ്ത് വെറുതെ. അപ്പൊ ഇനി സബാഷ് ചന്ദ്രബോസിലെ ഒരു പാട്ടും കൂടി, അതും കൂടി നമുക്ക് കേൾക്കണം.
അത് ഇപ്പോൾ റിലീസായിട്ടുള്ള സൂര്യ സന്തോഷ് പാടിയിട്ടുള്ള, ഇത് എഴുതിയിട്ടുള്ള അഭിലാഷ് ചേട്ടൻ തന്നെയാണ്.
ആ
ആ പാട്ടിൻ്റെ പല്ലവി പാടാം.
ആ ശരി. ആ
നീ എൻ്റെ കാമുകി അല്ലേടി, നിന്റെ പരാതികൾ തീർന്നോടി, കണ്ണേ നീ എൻ്റേതെന്നല്ലേടി, കണ്ണേറ് കൊള്ളാതെ കാക്കാടി, ചക്കര പെണ്ണായി ഞാൻ നോക്കാടി. നീലക്കടമ്പുകൾ തോറ്റടി, നിത്യകല്യാണിയും പോരടി, പണ്ടേ ഞാൻ തന്നതീ പൂവെടി, വീഴാതെ നോക്കണേടി ജമന്തി, നീ എൻ്റെ കാമുകി അല്ലേടി, നിന്റെ പരാതികൾ തീർന്നോടി.
ഓക്കേ, ശ്രീനാഥിന് കിട്ടുന്ന പാട്ടുകളെല്ലാം ഭയങ്കര നൊസ്റ്റു പാട്ടുകളാണല്ലോ.
ആഹാ, അരെ വാ. ഓ
ഏത് വഴിക്ക് പോയാലും അവസാനം വന്ന് നൊസ്റ്റോ കിട്ടുന്നത്.
അതെ. അപ്പൊ ഈ ഈ പാട്ടിന്റെ കാര്യങ്ങളൊക്കെ കാമുകി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ്, എന്നാണ് കല്യാണം?
കല്യാണം കഴിക്കണം ഈ വർഷം.
ചേടാ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ചേട്ടൻ. എങ്കിലും ദേ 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 പോവായിരുന്നു പോവായിരുന്നു.
കരയരുത്.
കല്യാണം കഴിക്കാൻ പോവാണല്ലേ നിങ്ങള്? ഏ മനുഷ്യ,
ഞാൻ എന്നും ഇങ്ങനെ തോറ്റ് ഒരു ഒരു ബന്ധമില്ലാതെ നിന്നാ മതിയോ?
എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്ന് ചോദിച്ചോ നിങ്ങള് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ, കല്യാണം കഴിക്കണോന്ന്?
എന്നാ ചോദിക്കേ,
ആ
ഞാൻ
ഇപ്പൊ ചോദിക്കാലോ.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് തരാം, നീ നീ ബാക്കി ഡയലോഗ് പറയും.
ഞാൻ ഞാൻ സിനിമയിൽ എത്ര പേരെ തേച്ചു ഈ കല്യാണത്തിന് വേണ്ടിയിട്ട്.
ആ ഫസ്റ്റ് ഏറ്റവും ഗംഭീരമായിട്ട് റോള് തന്നെ അങ്ങനെയായിരുന്നു അല്ലേ?
ആ അതെ. എന്നിട്ട് എന്നോടൊരു വാക്ക് പറയാതെ കല്യാണം കഴിക്കാൻ പോവാണ്. ആരെ കല്യാണം കഴിക്കാൻ പോകുന്നത് പറയൂ.
അത് സമയം പറയട്ടെ.
എന്തായാലും അങ്ങനെയല്ല, എന്തായാലും കല്യാണം
ആ
ആ
കഴിച്ചിട്ടില്ലല്ലോ, വേണമെങ്കിൽ ഇനി ആലോചിക്കാലോ എന്നെ,
ആ
ഓ അങ്ങനെ എനിക്കറിയാം.
അല്ലേ? ശരി, അപ്പൊ ഈ വർഷമാണ് കല്യാണം. ആൻഡ് എല്ലാം വീട്ടിലെല്ലാവരും പോയി സംസാരിച്ച് സെറ്റ് ചെയ്തു.
ആ
ഈ വർഷം ഉടനെ ഉണ്ടാവും.
ആ
അതായത് ഇപ്പൊ ജനുവരി ഫെബ്രുവരി ആയിട്ടുള്ളൂല്ലോ.
സമയമുണ്ട് ഈ വർഷം.
ആ ഈ വർഷം തീരുന്നതിന് മുമ്പ് കല്യാണം, അത്രേ നമ്മളിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ അതെ.
ആ ആ കുട്ടി എവിടെ ഇരുന്നാലും സന്തോഷമായിട്ടും സുഖമായിട്ടും.
അയ്യോ.
ചുമ്മാ ചുമ്മാ ഞാൻ വെറുതെ പറഞ്ഞു. അപ്പൊ എല്ലാ എന്തായാലും അതിനൊരു all the best.
Yeah, thank you.
നമ്മൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, പക്ഷെ
ഓ കൺഗ്രാറ്റ്സ്.
ആ thank you.
അത് വലിയൊരു ഹാപ്പി News ആയിരുന്നു. ഈ ഈ കവർ സോങ്സ് ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞല്ലോ.
Okay okay.
അപ്പൊ പെട്ടെന്ന് എനിക്കൊരു ടാസ്ക് അഞ്ജുവിന് തരാൻ തോന്നി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഊ അണ്ടെ വാ മമ്മ ഊ ഊ,
ആ
ഈശ്വര,
അത് ഒരു ക്ലാസിക്കലായിട്ട് പാടാൻ പറ്റുമോ?
നല്ല പാട്ടാ,
ഇല്ല വേണ്ട.
ഇല്ല, വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഊ ആ അല്ലല്ലേ, അങ്ങനെയല്ല, എനിക്ക് ഊ അണ്ടേ അങ്ങനെയൊക്കെ പറയട്ടെ.
കൊടുക്ക്.
ഓ ഓ അണ്ടവാ അണ്ടവാ ആ ആ ഹരി മുരളീരവം.
സബറോ കി ജിന്ദഗി ജോ കഭി നഹിം കദം ഹോ ജാതി ഹെ.
ഇനി മറ്റേ
മറ്റേത് ഇനി ഏത്? പക്ഷെ പക്ഷെ കറക്റ്റായി.
അല്ല,
ആ കറക്റ്റ് സാധനാ.
ഹരിമുരളീരവാണെങ്കിൽ എന്താണെങ്കിലും, പക്ഷെ
അതിൽ അതിലേക്ക് വന്ന് കണക്ട് ചെയ്ത് ഇനി ഒന്നുമില്ല, ഒരു പിടി പച്ചമണ്ണ വാരിയിട്ട് പോയാ മതി.
ഓ ഇത് ചെയ്ത മറ്റേ മൂപ്പര് കേൾക്കുകയാണെങ്കിലോ ദേവിശ്രീ പ്രസാദ് സ്വന്തം കുഴി കുത്തിയിട്ട് നേരെ ജമ്പ്.
മൂപ്പര് കേട്ടാ ഭയങ്കര ഇഷ്ടപ്പെടും. അടിപൊളി അടിപൊളി. ഇഷ്ടമുള്ളൊരു മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ കാണണം, സംസാരിക്കണം, അങ്ങനെ ആരെങ്കിലും മനസ്സിലുണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടർ ജോൺസൺ മാഷാണ്. ജോൺസൺ മാഷിൻ്റെ കൂടെ എനിക്ക് കാണാനും ഇടപഴകാനും ഒക്കെ പറ്റിയിട്ടുണ്ട്.
ജോൺസൺ മാസ്. ആ
പക്ഷേ വളരെ ഒരു ഞാൻ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ആം, എന്താ പറയുക, വിദ്യാസാഗർ സാറ്, ആം, രവീന്ദ്രൻ മാഷ്, എ ആർ റഹ്മാൻ സാറൊക്കെ ഇഷ്ടമാണ്.
അതെ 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 അതെ
പക്ഷേ നമുക്ക് ഒരു അടുത്ത് ഇടപഴകാൻ പറ്റിയൊരു നമ്മളിഷ്ടപ്പെടുന്നൊരു ആളെന്ന രീതിയിൽ ജോൺസൺ മാഷിന്റെ കൂടെ പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്.
അതെ, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഈ കരിയറിൽ കാണുന്നു.
അതെ അതെ.
അഞ്ജുവിന് അങ്ങനെങ്കിലും ആരെങ്കിലും ഒരു ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ?
ഓൾ ടൈം ഇപ്പോൾ മ്യൂസിക്കിലാണെങ്കിൽ ജോൺസൺ മാഷ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ.
അതെയോ?
അതൊരു അങ്ങനെ തന്നെയാണത്.
ഓ, അത് ശരി. ആ ഹാ ഹാ
ജോൺസൺ മാഷിനെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മത്സരിച്ച സമയത്ത് ജോൺസൺ മാഷ് വന്നിട്ടുണ്ട്, സ്റ്റേജിൽ
ഉം, അതെ അതെ അതെ.
വന്നിട്ടുണ്ട്. ആ.
വന്ന് വന്ന് ഇരുന്നിട്ടുണ്ട്, നമ്മുടെ പാട്ടിനെ അത് ജഡ്ജ് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ. ജഡ്ജ് ചെയ്തിട്ടുണ്ട്.